അതായത് നമ്മൾ പതിനാറ് വേദികളിലായിട്ടുള്ള പരിപാടികളിൽ പല പല സമയങ്ങളിലായിട്ടാണ് ഓരോ വേദികളിലും പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത് അതിനിടയിൽ നേരത്തെ പറഞ്ഞ പോലെ വിജയികളാകുന്ന മത്സരാർത്ഥികളെ നമ്മൾ തത്സമയം സ്റ്റുഡിയോയിൽ എത്തിക്കുന്ന അവരുടെ വിശേഷങ്ങളോട് പങ്കുവയ്ക്കുകയാണ് നമ്മൾ തത്സമയം എല്ലാവർക്കും സ്വയപൂർവ്വം സ്വാഗതം അപ്പം നമ്മുടെ കൂടെ ഇപ്പോൾ നിൽക്കുന്നത് പയ്യനൂർ മാത്തിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ ഭാഗത്തിൽ ശാസ്ത്രീയ സംഗീത മത്സരത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയ ദേവരാഗ് രാജേഷാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് നല്ല അടിപൊളി എന്താ പറയുക ഒരു കസവ് കൊണ്ട് നെയ്തിരിക്കുന്ന ഒരു ജുബയും

പറഞ്ഞു അതാണ് നല്ല കാര്യം നവരാത്രിക്ക് നമുക്ക് എന്താ പറയാ നവരാത്രി എന്ന് പറഞ്ഞാൽ സംഗീതത്തിന്റെ ഏറ്റവും വലിയ സംഭവമാണ് അതില് ഇട്ട ഒരു ഡ്രസ്സ് തന്നെയാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത് വളരെ സന്തോഷമുണ്ട് അപ്പം പറയൂ അപ്പൊ സംഗീതം അടുക്കുംതോറും മകരുന്ന മഹാസാഗരം എന്ന് പറഞ്ഞ പോലെ അപ്പൊ എന്തൊക്കെയാണ് സംഗീതത്തിലെ വിശേഷങ്ങൾ എത്രാമത്തെ വയസ്സിൽ തുടങ്ങിയതാ പരിപാടി ഞാൻ അഞ്ചാമത്തെ വയസ്സിൽ

ഏഴ് മണി മുതൽ ഒരു ഏഴര മുക്കാൽ വരെ ഏഴര വരെ അതിനുശേഷം ക്ലാസ് കൊടുക്കും ഈ രാവിലെ തന്നെ എഴുതിയിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മള് ഫ്രഷ് ആയിട്ട് ഈ രാവിലെ തന്നെ സ്വരങ്ങളൊക്കെ പാടുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി അത് ഭയങ്കര ഒരു അല്ലേ ഭയങ്കര നമുക്ക് ആ ഒരു ദിവസം കണ്ടിന്യൂ നമുക്കൊരു സന്തോഷം കിട്ടുന്ന സംഭവമാണ് നമ്മള് കൂടുതലായിട്ട് നമ്മളെല്ലാരും എല്ലാവരും അറിയേണ്ടത് നമ്മള് ശാസ്ത്ര സംഗീതം പാടിയാൽ പാടുക എന്നുകൊണ്ട് രാവിലെ എഴുന്നേൽക്കാന്നുള്ളതാണ് നമ്മൾ നേരത്തെ എഴുന്നേറ്റാൽ നമുക്ക് അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും അതിൻ്റെ കൂടെ ഈ ശാസ്ത്ര സംഗീതത്തിൻ്റെ സ്വരങ്ങൾ കൂടി പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു വെറൈറ്റി ഒരു അതിൻ്റെ കൂടെ ഒരു എനർജിയാണ് നമുക്ക് ഈ സംഭവം അല്ലേ ദേവരാജ് അത് തന്നെയാണ് ദേവരാജിൻ്റെ ദേവരാജിൻ്റെ ഒരു വിജയത്തിൻ്റെ പ്ലസ് പോയിന്റ് പറയുന്നത് എത്ര കുട്ടികളുണ്ടായിരുന്നു മത്സരത്തിൽ സപ്പോർട്ട് വേറെ ഇപ്പോഴത്തെ പോലെ നമ്മൾ ഓൾറെഡി ചാർജ് ചെയ്ത് വെച്ചോക്സ് അതാണ് ചെയ്യുന്നത് സംഗീതത്തിൽ വീട്ടിൽ ആരാണ് സംഗീതമായിട്ട് വീട്ടിൽ നിന്ന് അച്ഛനും ആരെയും അങ്ങനെ സംഗീതമായിട്ട് അച്ഛൻ വലിയ ആരും നിങ്ങളുടെ നിങ്ങൾക്ക് മുന്നേ പരമ്പരയിൽ ആരും സംഗീതമായിട്ട് ആരുമില്ല പിന്നെ നിങ്ങൾ ഇതിലേക്ക് വന്നത് ചെറുപ്പത്തിൽ ആ പാട്ട് പഠിപ്പിക്കാൻ ആദ്യം മുന്നോട്ട് വന്നത് അമ്മമ്മഇടോ ഇവിടെ ഇവിടെ ഉണ്ടോ എന്തായാലും കാരണം കൊച്ചുമകനെ സംഗീതത്തിലേക്ക് കൊണ്ടുവന്നത് അമ്മമ്മയാണ് അതൊരു സമ്മാനമാണ് അതൊരു അനുഗ്രഹമാണ് കാരണം മുത്തശ്ശിമാരെ അമ്മമാരൊക്കെ നമ്മളെ കൈപിടിച്ച് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ ഈ ഒരു ജനറേഷനിൽ നമ്മൾ അമ്മ അമ്മമാരെയും നമ്മളതിന് കാണുമില്ല എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് കല്യാണം കഴിച്ചാൽ അണുകുടുംബം അണുകൾ പോകാനാണ് ഇവിടെയൊക്കെയാണ് നമ്മൾ അമ്മമ്മമാരും മുത്തശ്ശുമാരുടെയൊക്കെ പ്രസക്തി എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പം ഏതായാലും ശാസ്ത്രജ്ഞത്തിന് കുറച്ച് കാര്യങ്ങളൊന്നും ആലോപിക്കണം റെഡിയല്ലേ യെസ് മാി മാ

ಕ್ಷಿ ಹಿರ ಚಂಖಿ ಮಾಣಿಕ್ಯ ಬಲ್ಖಿ ಪಾಣಿ ಮಧುರವಾಣಿ ವರಾಣಿ ಬೆಣಿ ಮಾಕ್ಷಿ ಈ ഓക്കെ സന്തോഷം കൂടെ മുത്തശ്ശു അമ്മൂമ്മ വന്നിട്ടുണ്ട് പിന്നെ വേറെ വന്നേ പേര് അച്ചാച്ചൻ അങ്ങനെ പാട്ട് പാട്ട് പാടും എന്തായാലും കൊച്ചുമോൻ പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ വീട്ടിൽ നിന്ന് കേൾക്കുകയും ചെയ്യും എന്തായാലും വീട്ടിലാരും സംഗീതം പഠിച്ചിട്ടില്ല അമ്മൂമ്മയാണ് ആദ്യം പാട്ട് പഠിക്കാൻ വേണ്ടി പറഞ്ഞത് ഇപ്പൊ അച്ചാച്ചും അച്ഛന്റെ പേരെന്താ അച്ഛൻ്റെ പേര് രാജേഷ് രാജേഷ് അമ്മയുടെ പേര് ദിവ്യ ദിവ്യ എന്തായാലും ഇപ്പം ഇവിടെ വീട്ടിൽ ഇപ്പം സംഗീതത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ് രാവിലെയും വൈകിട്ടൊക്കെയായിട്ട് എന്തായാലും സംഗീതം ഉള്ളെടുക്കുക എന്താ പറയുക കല നമ്മൾ കല ഉള്ളെടുക്കുക കലാപം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ സംഗീതത്തിൻ്റെ അടുക്കാൻ ഭയങ്കര ഒരു മൂടായിരിക്കും പ്രത്യേക മൂടായിരിക്കും എന്തായാലും ഇനി ഒരുപാട് ഒരുപാട് സമ്മാനം കിട്ടട്ടെ സംഗീതത്തിൻ്റെ അലിവൊഴികൾ വീടിലും തൊട്ടടുത്ത ഗ്രാമങ്ങളെ പരക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുകയാണ് വലിയ ഒരു ഗായകനായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെറിയൊരു സമ്മാനമാണ് നമ്മുടെ പയ്യനൂരുള്ള ജുജു ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന ഒരു സമ്മാനമാണ് താങ്ക് യു സർ ഓക്കെ